ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു അടിപൊളി ചമ്മന്തിപ്പൊടിയാണ്, മാന്തൽ ചമ്മന്തിപ്പൊടി. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്കത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാന്തൽ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മാത്രം പുരട്ടിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ഏഴോളം മാന്തലാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, വേറെ ഒന്നും ഇതിൽ നമുക്ക് ചേർക്കണില്ല. ഉപ്പൊക്കെ ഓൾറെഡി ഉണക്ക മാന്തലിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണ പോരാന്നുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ചമ്മന്തിപ്പൊടിക്ക് വേണ്ട അരമുറിയോളം തേങ്ങയും ഒരു മൂന്ന് തണ്ടോളം കറിവേപ്പിലയും ഒരു പന്ത്രണ്ട് ഉള്ളിയും പിന്നെ ഒരു എട്ട് ഉണക്കമുളകും കൂടി ചേർത്ത് വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങ എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും മൊരിയൊന്നും വേണ്ട. അപ്പോൾ അതാ മാന്തൽ ഒരു ഭാഗം ഫ്രൈ ചെയ്തിട്ട് മറിച്ചിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അതൊന്നും കൂടി ഫ്രൈ ആവാനുണ്ട്. അപ്പോൾ ഇതാ ഉണക്ക മാന്തൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലെ ജാറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം തന്നെ ഈ മാന്തലെല്ലാം കൂടി നമ്മൾ പൊടിച്ചെടുക്കും. അതിന് ശേഷമാണ് തേങ്ങയും മറ്റു സാധനങ്ങളൊക്കെ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. ഈ മാന്തൽ എല്ലാം കൂടി ഒരുമിച്ചല്ല ഇട്ടിടുന്നത്. ആദ്യം തന്നെ ഒരു നാലെണ്ണം ഇട്ടിട്ട് ബാക്കി പിന്നീടാണ് ഇടുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് തികയില്ല. അപ്പോൾ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനിത് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ബാക്കിയും കൂടി പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം തേങ്ങയും ഉള്ളിയും മറ്റൊരു പൊടിച്ചെടുക്കാം. അങ്ങനെ മാന്തലൊക്കെ പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തേങ്ങയും ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ തേങ്ങയും പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് നേരത്തെ പൊടിച്ച് വെച്ച മാന്തലായിട്ട് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇനി മിക്സ് ചെയ്യാം. ഇതിലെല്ലാ സാധനങ്ങളും ഇങ്ങനെ വറുത്തിട്ടിടണോണ്ട് ഇത് ഒരാഴ്ചയോളമൊക്കെ ഇങ്ങനെ കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മാന്തൽ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.